പിണറായി സർക്കാരിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പീഡന കേസുകൾ, ഗാർഹിക പീഡന കേസുകൾ, അതുപോലെ അതിജീവിതമാരുടെ എണ്ണം ഇതൊക്കെ പെരുകിയത് ഏത് സർക്കാരിന്റെ ഭരണകാലത്താണ്? പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത്. നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. ഈ ഭരണകാലത്തുണ്ടായ ആ ഒരു നേട്ടത്തെ കീശയിലെ കാശാക്കാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. അതിജീവിതമാർ, അതുപോലെ ഗാർഹിക പീഡനം ഏറ്റവർ, ഭർത്തൃപീഡനം ഏറ്റവർ, അതുപോലെ ചെക്ക് കേസുകൾ, ഈ കേസുകളുമായൊക്കെ മുന്നോട്ട് വരുന്നവർ ഇനി ഒരു നിശ്ചിത തുക സർക്കാർ കെട്ടിവെച്ചിട്ട് വേണം അവരുടെ കേസ് വാദിക്കാൻ മുന്നോട്ട് പോകേണ്ടത് അത്രേ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പലരും എന്താണ് ചെയ്യുക? ഇപ്പോൾ അതിജീവിതമാരുടെ കേസിലായാലും ഭർത്തൃപീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ കേസിലായാലും അവർ ഓൾറെഡി അവർ മാനസിക സമ്മർദ്ദത്തിലായിരിക്കും, അവരുടെ കയ്യിലുള്ളതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, കൂടാതെ പീഡനം ഏറ്റവർ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. ഈ ഒരു അവസ്ഥയിൽ ഇനി കൂടുതൽ കാശ് കൂടി കെട്ടിവെച്ച്, അതും ഭീമമായ ഒരു തുക കൂടി കെട്ടിവെച്ച് ഇവരെല്ലാം നിയമത്തിന്റെ വശത്തേക്ക് കൊണ്ടുവരാൻ മുന്നോട്ട് പോകണമെന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സമ്മർദ്ദം തന്നെയായിരിക്കും. പലരും എന്തു ചെയ്യും? കേസുമായി മുന്നോട്ട് പോകാതെ അതൊക്കെ പോട്ടെ എന്ന് വെച്ച് വീട്ടിൽ തന്നെ ഇരിക്കും. ഇതിലൂടെ ബുദ്ധിമുട്ടുന്ന മറ്റൊരു വിഭാഗമുണ്ട്, നമ്മുടെ വക്കീലന്മാർ. നമുക്കറിയാം, നീതി നിഷേധിക്കുന്നവരുടെ നാവാണ് നമ്മുടെ നാട്ടിലെ അഭിഭാഷകർ. പല കേസുകളും അവരുടെ മാത്രം മിടുക്കിലൂടെ തെളിയിക്കപ്പെട്ട ഒരുപാട് കേസുകൾ നമ്മുടെ കൺവെട്ടത്തുണ്ട്. അപ്പോൾ അവരെ ഒരു തരത്തിൽ പറഞ്ഞാൽ ദ്രോഹിക്കുക തന്നെയാണ്. അവർ വളരെ കാര്യമായി തന്നെ അവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞു, അവർക്ക് ഇങ്ങനെ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അവരുടെ കേസുകൾ നാച്ചുറലി കുറയും. പലരും ഇത്തരം കേസുകളുമായി മുന്നോട്ട് വരാതിരിക്കും, അവർ അവരുടെ കേസുകൾ കുറയും. അവരെയും പിച്ചച്ചട്ടി എടുപ്പിക്കുക എന്നത് തന്നെയാണ്, ആ ഒരു വിഭാഗത്തെയും ഇല്ലാതെയാക്കുക എന്നത് തന്നെയാണ് പിണറായി സർക്കാർ ഈ ഒരു പുതിയ തീരുമാനത്തിലൂടെ എന്തായാലും വരുത്താൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അഭിഭാഷകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ് നാം കേൾക്കാൻ പോകുന്നത്.
കേരള സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവരുടെ നട്ടെല്ലിനേറ്റ പ്രഹരം പോലെയാണ് കോർട്ട് ഫീസ് വർധന. ഏതാണ്ട് അമ്പത് കോടി പാവപ്പെട്ടവരിൽ നിന്ന് പിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ കോർട്ട് ഫീസ് വർധന, അത് ഫാമിലി കോടതി കേസുകളിൽ കോർട്ട് ഫീസ് വർധന ഉണ്ടായിരിക്കുന്നത് പാവപ്പെട്ടവരിൽ നിന്ന് അമ്പത് കോടി പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പിരിച്ചെടുക്കാൻ ഈ ഒരു വി കെ മോഹനൻ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷനെയാണ് ഇത് പഠിക്കാൻ ചുമതലപ്പെടുത്തിയത്. ഈ കമ്മീഷൻ കൃത്യമായി പഠിച്ചിട്ടുള്ളതിന് തെളിവെന്ന് പറയുന്നത് court fees Kerala court fees and suit valuation ആക്ടിലെ section four A അത് ഇതുവരെ അമെൻഡ് ചെയ്തിട്ടില്ല. അത് പ്രകാരം പണ്ടെന്ത് നമുക്ക് കോർട്ട് ഫീസ് അടയ്ക്കാമായിരുന്നു ഈ സിവിൽ കേസുകളിലൊക്കെ. പക്ഷെ അത് ഫാമിലി കേസുകളിൽ നമുക്ക് അടയ്ക്കാൻ പറ്റാത്തൊരു സ്ഥിതിയും കൂടെ ഉണ്ട്. അതായത് കൃത്യമായി കാര്യങ്ങൾ പഠിക്കാതെ ചെയ്തു എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് ഈ Kerala court fees and suit valuation ആക്ടിലെ section four A amend ചെയ്യാതെ വെച്ചിരിക്കുന്നത്. അപ്പോൾ സർക്കാർ ഇത് പഠിച്ചിട്ടല്ല ചെയ്തത്. സർക്കാരിൻ്റെ സാമ്പത്തിക നയം നേരത്തെയൊക്കെ ഈ സാമ്പത്തിക കാര്യങ്ങളിൽ അവർ പിരിച്ചെടുക്കാൻ വേണ്ടി ചെയ്തിരുന്നത് ബിവറേജ്, അതായത് നമ്മളെ ബിവറേജ് മദ്യത്തിൻ്റെ വില കൂട്ടുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് അതിലും കടന്നുപോയി സാധാരണ പെൺകുട്ടികളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പം വന്നു ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ ശക്തമായ പ്രതിഷേധം അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഗവൺമെന്റിന് പൈസ പൈസ എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു പുതിയതാണ് ഈ ഫീസ് വർധന എന്നുള്ളത്. അത് ജനങ്ങൾക്ക് ജനങ്ങളുടെ ടാക്സ് വാങ്ങിച്ചു അതെല്ലാം വാങ്ങിക്കുന്നതിനൊപ്പം ഇപ്പം ഇവിടെ ഈ ഇങ്ങനെ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും എല്ലാത്തിനും കോടതി ഫീസ് വർധന കൊണ്ട് ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നേ ഉള്ളൂ. ഇത് ഗവൺമെന്റ് ഫീ പൈസയ്ക്കുള്ള ഒരു ആക്രാന്തം കൊണ്ട് മാത്രം നടത്തിയ ഒരു നീക്കമാണെന്നാണ് ഇവിടെ ഇവിടെ പൈസയ്ക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു നീക്കമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ജനങ്ങളുടെ ഒരു കൺസേണോ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണെന്നൊന്നും തോന്നുന്നില്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയേ അല്ല. ജനങ്ങൾക്ക് ചെയ്യേണ്ടതിന് പകരം അവർക്ക് പുറത്തേക്ക് പോകാനും അവർക്ക് അവരുടെ ലാവിഷ് ലൈഫ് ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ഞങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ എന്നിട്ട് അതിനു വേണ്ടി സഫർ ചെയ്യുന്നു. അപ്പോൾ ഈ സഫറിങ് നിർത്തണം. ഇത് എന്തിനാണ്?
കേരളത്തിൽ കുടുംബ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതികളിൽ ഫയൽ ചെയ്യുന്ന ചെക്ക് കേസുകളിലും വളരെ വലിയ വർധനവാണ് കേരളത്തിലെ സർക്കാർ കോർട്ട് ഫീയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാർക്ക് പണം നഷ്ടപ്പെടുമ്പോൾ അവർ ചെക്ക് കോടതികളെ ആശ്രയിക്കുന്നു. ആ സമയത്ത് പത്ത് രൂപ കോടതി ഫീ കോടതിയിൽ ഫീസ് അടച്ച് ഈ പറയുന്ന ചെക്ക് കേസുകൾ ഫയൽ ചെയ്തിരുന്ന സംസ്ഥാനത്ത് ഇന്ന് ആ ചെക്കിൽ പറയുന്ന തുകയുടെ അഞ്ച് ശതമാനം ഒറ്റ തവണയായി കോർട്ട് ഫീസ് അടയ്ക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. പണം നഷ്ടപ്പെടുന്ന സാധാരണക്കാരന് കോടതികൾ നടപടികൾ അപ്രാപ്യമാക്കിയിരിക്കുകയാണ് കേരളത്തിലെ സർക്കാർ. അതുപോലെ തന്നെ കേരളത്തിലെ നിരാലംബരായിട്ടുള്ള സ്ത്രീകൾ, നമ്മൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കുമ്പോൾ വലിയ സ്വപ്നങ്ങളോടുകൂടിയാണ് മാതാപിതാക്കൾ ആ കുട്ടിക്ക് അതിന് തുടർ ജീവിതത്തിലേക്കുള്ള സ്വർണവും പണവും ഒക്കെ കൊടുത്ത് അതിനെ കല്യാണം കഴിച്ചയപ്പിക്കുന്നത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നിർഭാഗ്യവശാൽ ദാമ്പത്യത്തിലുണ്ടാകുന്ന വിള്ളലുകൾ മൂലം കുടുംബ കോടതിയെ അഭയം പ്രാപിക്കേണ്ടി വരുമ്പോൾ ഇന്നലെ വരെ കുടുംബ കോടതിയിൽ അൻപത് രൂപ ഫീസ് കൊടുത്ത് നിരാലംബയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒരു കേസ് ഫയൽ ചെയ്യാമായിരുന്നെങ്കിൽ ഇന്ന് പാവപ്പെട്ട സ്ത്രീകളെ കൊള്ളയടിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് കുടുംബ കോടതിയിൽ ഡൈവോഴ്സ് കേസുകൾ മാത്രം ഫയൽ ചെയ്യുന്നതിന് സ്ത്രീകൾ തയ്യാറാവുകയാണ്. കാരണം അവർക്ക് നഷ്ടപ്പെട്ട സ്വർണവും പണവും തിരിച്ചു കിട്ടുന്ന കേസുകൾ അത് ഫയൽ ചെയ്യണ്ട എന്ന് അഭിഭാഷകരോട് പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുക. കാരണം അവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ് ഇന്ന് കുടുംബ കോടതിയിലെയും ഈ പറയുന്ന ഫീസ് വർധന എന്ന് പറയുന്നത്, കോർട്ട് ഫീസിന്റെ വർധന.
നമുക്കറിയാം, അഭിഭാഷകൻ കൂടിയായിട്ടുള്ള കേരളത്തിന്റെ ധനമന്ത്രി, ഈ കൊല്ലം ബാറിലെ അഭിഭാഷകനാണ് പറയുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. കാരണം ഈ സാധാരണക്കാരായിട്ടുള്ള അഭിഭാഷകരുടെയും സാധാരണ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ നേരിട്ടറിയാവുന്നൊരു വ്യക്തി, അദ്ദേഹം ഈ സംസ്ഥാനത്ത് ലോട്ടറിയിലൂടെയും മദ്യത്തിലൂടെയും മാത്രം കിട്ടുന്ന പണം കൊണ്ട് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ധൂർത്തുകൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളെ കോടതിയെ സമീപിക്കുന്ന ഈ പറയുന്ന സാധാരണക്കാരെന്ന് പറയുമ്പോൾ നിയമ നിയമം ഇപ്പോൾ ഒരു ചെക്ക് കേസിന് വരുന്നു, അല്ലെങ്കിൽ കുടുംബ കോടതിയിൽ കേസ് കൊടുക്കാൻ വരുന്നു, സാധാരണക്കാരനെ സഹായിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള സർക്കാർ അവനെ ചൂഷണം ചെയ്ത് അവൻ്റെ അവസാനത്തെ പണവും അത് ഊറ്റിയെടുക്കുന്ന ഒരു സമീപനത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. ഈ ഈ തീരുമാനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ മാറണം. ഇവിടെ നമ്മൾ ഇന്ന് രാഷ്ട്രീയമായി പലരും സമരം ചെയ്യുമ്പോൾ ഇടതുപക്ഷ സംഘടനകളൊക്കെ സമരം ചെയ്യുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സി പി എമ്മിന്റെ അഭിഭാഷക സംഘടനയായിട്ടുള്ള ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പ്രമോദ്, അദ്ദേഹം ഈ കമ്മിറ്റിയിലെ മെമ്പറാ. അങ്ങനെയുള്ള ആളുകൾ ഈ കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നത്. ഒരേ സമയത്ത് അഭിഭാഷകരോടൊപ്പവും സാധാരണക്കാരനോടൊപ്പവും എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഈ സമീപനത്തിൽ നിന്നും കേരള സർക്കാർ ഉടനടി മാറണം. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ കേരളത്തിൽ മുമ്പ് നടന്നു വന്നിരുന്നത് പോലെ തന്നെ വീണ്ടും ഫാമിലി കോടതിയിലെയും മജിസ്ട്രേറ്റ് കോടതികളിൽ ഫയൽ ചെയ്യുന്ന നമ്മുടെ എൻ ഐ ആക്ട് നൂറ്റി മുപ്പത്തെട്ട് വകുപ്പ് പ്രകാരമുള്ള ചെക്ക് കേസുകളുടെയും ഫീസ് മാറ്റണം. അതിന് സർക്കാർ തയ്യാറായില്ലെങ്കിൽ കേരളത്തിൽ വലിയ സമരത്തിന് അഭിഭാഷക സമൂഹം ഒറ്റക്കെട്ടായി സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ പ്രക്ഷോഭം കൊല്ലത്തു നിന്നാണ് അതിന് തുടക്കമുണ്ടായത്. കേരളത്തിൽ നമുക്കറിയാം, അഭിഭാഷകരുടെ പ്രക്ഷോഭം രാജ്യത്ത് എല്ലായിടത്തും അഭിഭാഷകരുടെ പ്രക്ഷോഭം എന്ന് പറയുന്നത് വലിയ ജനവികാരം ഉണ്ടാക്കി ജനത്തോടൊപ്പം നിൽക്കുന്നൊരു സമരങ്ങളാണ് ഇന്നലകളിൽ ഈ രാജ്യം കണ്ടിട്ടുള്ളത്. അത്തരത്തിൽ ഈ സംസ്ഥാന സർക്കാരിനെതിരെ വളരെ കർശനമായിട്ടുള്ള സമരത്തിന് നേതൃത്വം നൽകാൻ കേരളത്തിലെ അഭിഭാഷക സമൂഹം നിർബന്ധിതരായി തീരുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.